ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Grundfos കമ്പനിയുടെ പ്രഷർ പമ്പ് വയ്ക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. പ്രഷർ പമ്പിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വൺ പോയിൻറ്റ് ടു എച്ച് പിയുടെ പമ്പാണ്. ഈ പമ്പിൻ്റെ കൂടെ അറുപത് ലിറ്ററിൻ്റെ പ്രഷർ ടാങ്കാണ് വന്നിട്ടുള്ളത്. ഈ പ്രഷർ ടാങ്ക് സെപ്പറേറ്റ് വെക്കുന്ന മോഡലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പമ്പ് വരുന്നത്. ഇതിൻ്റെ സെക്ഷൻ വരുന്നത് ഒന്നേകാലും ഡെലിവറി വരുന്നത് ഒരു ഇഞ്ചുമാണ്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ പ്ലംബിംഗ് വർക്ക് മുഴുവൻ ചെയ്തിട്ടുള്ളത് എം എൽ സി പൈപ്പ് ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ ടാങ്കിൻ്റെ സ്റ്റാൻഡിൻ്റെ അടിയിൽ ഫ്രെയിം വർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് പമ്പ് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്രെയിമിൻ്റെ മുകളിൽ ഗ്രൺഫോസിൻ്റെ മാഗ്ന ത്രീ എന്ന് പറയുന്ന സർക്കുലേഷൻ പമ്പ് വെക്കാനുണ്ട്. ഈ വീഡിയോയിൽ പ്രഷർ പമ്പിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. സർക്കുലേഷൻ പമ്പിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ പ്രഷർ പമ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രഷർ പമ്പും അതുപോലെ സർക്കുലേഷൻ പമ്പൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സർക്കുലേഷൻ പമ്പിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറയാത്തത്. ഇവിടെ ടാങ്കിൽ നിന്ന് ഒന്നര ഇഞ്ച് എം എൽ സി പൈപ്പാണ് നമ്മൾ ഇറക്കി നിർത്തിയിട്ടുള്ളത്. ഈ എം എൽ സി പൈപ്പിൽ നിന്ന് ഒന്നേകാലിഞ്ച് പൈപ്പ് റെഡ്യൂസ് ചെയ്തിട്ടാണ് പമ്പിൻ്റെ ഇൻലെറ്റ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്നര ഇഞ്ച് ലൈനിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് വാൽവ് വെച്ച് കൊടുത്തിട്ടുണ്ട് ടാങ്കിൻ്റെ വാഷ് ഔട്ടിന് വേണ്ടിയിട്ട്. പമ്പിൻ്റെ സെക്ഷനിൽ ഒന്നേകാലിഞ്ച് വാൽവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പമ്പ് സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നതിന് മുൻപ് ഈ ബോൾട്ട് അഴിച്ച് ലൈനിലെ എയർ കളയേണ്ടതാണ്. പമ്പിൻ്റെ മുകളിൽ വരുന്ന ഫൈവ് വേ കണക്ടർ, കണക്ടറിൻ്റെ ഉള്ളിൽ എൻ ആർ വി ആണ് വരുന്നത്. അതിൻ്റെ ടോപ്പിലെ കണക്ഷനിൽ നിന്ന് എയർ ടാങ്കിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത്. അറുപത് ലിറ്ററിൻ്റെ എയർ ടാങ്കാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ ഫ്ലോറിൽ ബോൾട്ട് ചെയ്യേണ്ടതാണ്. ഫ്ലോറിലേക്ക് സിക്സ് എം എമ്മിൻ്റെ നാല് ആങ്കർ ബോൾട്ടാണ് ചെയ്യേണ്ടത്. പമ്പിൻ്റെ ഡെലിവറി ലൈനിൽ നമ്മൾ ഒരു ഇഞ്ച് ഒരു വാൽവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പമ്പിൻ്റെ ഡെലിവറി ലൈൻ ഈ വീടിൻ്റെ പ്രഷർ പമ്പിൻ്റെ ലൈനിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. പ്ലംബിങ്ങിൻ്റെ ലൈനിൽ നിന്ന് മൂന്ന് പൈപ്പാണ് നമുക്ക് ഈ ഓപ്പൺ ടെറസിലേക്ക് വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലുള്ളത് ഹോട്ട് വാട്ടർ, സെൻട്രലിലുള്ളത് റിവേഴ്സ് പ്ലംബിംഗ് ലൈൻ, റൈറ്റ് സൈഡിലുള്ളത് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് ലൈൻ. ഇവിടെ നമുക്ക് രണ്ട് ടേബിൾ ടോപ്പ് വാഷ് ബേസിനും ഒരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനും വരുന്നുണ്ട്. അതിൻ്റെ കണക്ഷനുകളാണ് ഈ നിൽക്കുന്നത്. പമ്പിൻ്റെ ഡെലിവറി ലൈനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നത് ഹീറ്റ് പമ്പിലേക്കാണ്. ഇവിടെ ഹീറ്റ് പമ്പിലേക്ക് പോകുന്ന ലൈനിൽ എൻ ആർ വി ഇട്ടിട്ടുണ്ട്. എൻ ആർ വി ഇട്ടിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ സർക്കുലേഷൻ പമ്പിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ പറയുന്നതാണ്. ഹോട്ട് വാട്ടറിൻ്റെ ലൈനിൽ റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ സർക്കുലേഷൻ പമ്പ് വെക്കുന്നത്.
പ്രഷർ പമ്പിൻ്റെ ലൈൻ നേരെ ഹീറ്റ് പമ്പിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഹീറ്റ് പമ്പിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് നമ്മളല്ല, പ്ലംബിംഗ് വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പമ്പിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിന് ഫ്ലോട്ട് സ്വിച്ച് കണക്ട് ചെയ്യാനുണ്ട്. ഫ്ലോട്ട് സ്വിച്ച് കമ്പനി ഇതിൻ്റെ കൂടെ വെച്ചിട്ടില്ലേ, നമ്മൾ അഡീഷണലായിട്ട് വെക്കേണ്ടതാണ്. സാധാരണ എല്ലാ പ്രഷർ പമ്പിൻ്റെ കൂടെ ഫ്ലോട്ട് സ്വിച്ച് വരാറുണ്ട്. ഇനി നമുക്ക് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ എടുത്തിട്ടുള്ള ഫ്ലോട്ട് സ്വിച്ച് ഇതാണ്. ഇതിൽ നമുക്ക് മൂന്ന് വയറാണ് വരുന്നത്. ഇവിടെ ഫ്ലോട്ട് സ്വിച്ച് നമുക്ക് ടാങ്കിൽ ഇങ്ങനെ താഴേക്ക് നിൽക്കുമ്പോഴാണ് പമ്പ് ഓഫ് ആവേണ്ടത്. ഈ ഫ്ലോട്ട് മുകളിലേക്ക് നിൽക്കുമ്പോൾ പമ്പ് ഓൺ ആവുകയും വേണം. അതിനുവേണ്ടി ഇതിൽ വന്നിട്ടുള്ള മൂന്ന് വയറുകൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ ബ്ലാക്ക് വയറാണ് കോമൺ ആയിട്ടുള്ളത്. ഇതിൽ ബ്ലാക്ക് വയറും ഗ്രീൻ വയറും കണക്ഷൻ കൊടുക്കുമ്പോഴാണ് ഈ ഫ്ലോട്ട് മുകളിലേക്ക് നിൽക്കുമ്പോൾ പമ്പ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിത് പമ്പിൽ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പമ്പിൽ ഈ ഫ്ലോട്ട് സ്വിച്ച് സീരിയലായിട്ടാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. നിലവിൽ പമ്പിൽ വന്നിട്ടുള്ള ഫേസ് വയർ പ്രഷർ ടെസ്റ്റ് സ്വിച്ചിലേക്കാണ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കുക. ആ കണക്ഷൻ വിടിയിച്ചതിന് ശേഷം ഫേസ് വയർ ഡയറക്റ്റ് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ബ്ലാക്ക് വയറിലേക്കും ഫ്ലോട്ട് സ്വിച്ചിൽ നിന്ന് വരുന്ന ഗ്രീൻ വയർ പ്രഷർ ടെസ്റ്റ് സ്വിച്ചിൻ്റെ വയറിലേക്ക് കണക്ഷൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലോട്ട് സ്വിച്ച് ടാങ്കിൽ ടാങ്ക് കണക്ടറിൻ്റെ നേരെ മുകളിൽ മുട്ടുന്ന രീതിയിൽ നിർത്തിയാൽ മതി. അപ്പോൾ നമ്മുടെ പമ്പിൻ്റെ പ്ലംബിംഗ് വർക്കും അതുപോലെ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പമ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നേരെ കമ്പനിക്കാരെ അറിയിക്കുക. കമ്പനിക്കാരെ അവിടുന്ന് കമ്മീഷനിങ്ങിന് വേണ്ടി ടെക്നീഷ്യനെ വിടുന്നതാണ്. പമ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ ഓണാക്കേണ്ടതില്ല, കമ്പനിക്കാർ ടെക്നീഷ്യനെ വിടുന്നതാണ്. അപ്പോൾ കമ്പനി ടെക്നീഷ്യൻ ഇതിൻ്റെ ചെക്കിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ രീതിയിലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഒന്നേകാൽക്കൊന്ന് പമ്പായതുകൊണ്ട് തന്നെ ടാങ്കിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം വലിക്കുന്നതുകൊണ്ട് തന്നെ എയർ പിടിക്കുന്നുണ്ട്. എയർ പിടിക്കാനുള്ള കാരണം പമ്പിലേക്ക് കൊടുത്തിട്ടുള്ള ഇൻലെറ്റിൽ നമ്മൾ എയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ ലൈനിൽ തന്നെയാണ് നമ്മൾ ഓവർഫ്ലോൻ്റെ പൈപ്പും കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ എയറിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ടാങ്കിൽ നിന്ന് മോട്ടറിൻ്റെ സെക്ഷനിലേക്ക് വരുന്ന പൈപ്പിൻ്റെ എയർ ക്ലോസ് ചെയ്യുകയും അതുപോലെ ഓവർഫ്ലോ പൈപ്പ് അടുത്ത ടാങ്ക് ലൈനിലേക്ക് കണക്ഷൻ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഒന്നുക്കൊന്ന് പ്രഷർ പമ്പ് വയ്ക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ എയറിൻ്റെ പ്രശ്നം വരാറില്ല. ഇത് ഒന്നേകാൽക്ക് ഒന്നായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം വന്നത്. ഇത് ചെറിയൊരു പ്രശ്നമല്ല. പ്രഷർ പമ്പ് വയ്ക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ടാങ്കിൽ നിന്ന് സെപ്പറേറ്റ് ലൈൻ ഇറക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ പമ്പ് എയർ പിടിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. ഇവിടെ കമ്പനി ടെക്നീഷ്യൻ വന്നപ്പോൾ അതിൻ്റെ ഡെലിവറി ലൈനിൽ എയർ കളയുന്നതിന് വേണ്ടി ഒരു വാൽവ് കൂടി സെറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. ഇതിൽ വാൽവ് സെറ്റ് ചെയ്യാൻ പറയാനുള്ള കാരണം ഈ പമ്പിൽ വരുന്ന എയർ വീടിൻ്റെ ഓണർമാർക്ക് കളയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഡെലിവറി ലൈനിൽ വെച്ചിട്ടുള്ള മെയിൻ വാൽവ് ക്ലോസ് ചെയ്തതിന് ശേഷം എയർ കളയാൻ വെച്ചിട്ടുള്ള വാൽവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പമ്പിലത്തെ എയർ വീട്ടുകാർക്ക് സിമ്പിളായിട്ട് കളയാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പമ്പ് നിലവിൽ വർക്കിങ്ങിലാണ്. മൂന്നേ മുക്കാൽ ബാർ പ്രഷറാണ് അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രഷർ പമ്പിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ചും അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചും നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എന്നെ വിളിച്ച് നിൽക്കുന്നതിൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുക്കുന്നുണ്ട്. പുതിയ ടൈപ്പിന് വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.